Hello, welcome back to our channel. അപ്പൊ ഗൈസ്, ഇന്നൊരു ഡൺ my ലൈഫാണ്. വിമാനം ഇവിടെ കാണുന്നുണ്ടോ? ആരുടെയെങ്കിലും പണിയിലുണ്ടാവും. ഓക്കെ, അപ്പം നേരെ ഷോപ്പിലേക്ക് പോകാം കേട്ടോ. രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞു, അതിന് ശേഷമാണ് ഞാൻ വ്ളോഗ് എടുക്കുന്നത്. നേരെ ഷോപ്പിലേക്കല്ല, സിവാൻ ഉപ്പാന്റെ അടുത്താക്കണം. അപ്പം ഈ 2-3 ദിവസമായിട്ട് സിവ ഉപ്പാന്റെ അടുത്തേനു തന്നെ, ഉപ്പാന്റെ ഉമ്മാന്റെ അടുത്തേനു. ഓക്കെ, അപ്പോൾ ഇനി നോമ്പ് കഴിയണ വരെ സിവാനെ രാവിലെ ഉപ്പാന്റെ അടുത്താക്കി കൊടുക്കും. പിന്നെ രാത്രി ഞങ്ങൾ പോയിട്ട് എടുക്കുള്ളൂ കേട്ടോ. അപ്പം നേരെ പോണത് ഉപ്പാന്റെ അടുത്തേക്കാണ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അങ്ങനെ വയ്യെ വയ്യേ കാണിച്ചു തരാം. നമ്മളെ കോട്ടന്റെ ഷോപ്പ് അതെവിടെ വരെ എത്തി, പണി കാര്യങ്ങൾ, കളക്ഷൻസ്. സോ ഇന്ന് അതായിരിക്കും നമ്മളെ വ്ളോഗ്. ഡെയിലി തന്നെ നമ്മൾ ഷോപ്പ് പോവുക, വീട്ടിൽ വരിക, ഇതന്നെ ഉള്ളൂ നമ്മളെ ഡേ. ഓക്കെ, അപ്പം നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്താലോ? പാടേ കേക്കട്ടെ. ആ ആ ആ
ഊട്ടിയിലെന്തിനാ പോയത്? ഓ, ഹിന്ദി സോങ് ആയിരുന്നു പാടിയത്.
ആ യാ. സയ്യാര തൂ തൂ, ആ പാട്ടാണ് അവള് പാടിയത്.
ഇമ്മേ.
പിന്നെ
അയ്യ, ഇത് കേക്കണ്ട.
ആ ആഹാ.
ആമീൻ. ഞങ്ങൾ സ്വർഗത്തിൽ ഒരുമിച്ച് തീർക്കണേ. അതെ, ദ്വാരക്കല്ലേ? സോറി, ഞാൻ അറബിയിൽ ദ്വാരക്കല്ലേ.
ഞാൻ സിവ മമ്മ ഒരു കാര്യം ചോദിച്ചു നോക്കട്ടെ. സിവ മറ്റേ പാട്ട് പാട്. ഞങ്ങൾ ജ്യൂസ് ഉണ്ടോ ചേട്ടാ? ഇന്നാ ഒരു പപ്പായ ജ്യൂസ്. മധുരടേ വേണ്ട. അതിന്റെ കൂടെ ഒരു മുട്ട പപ്സ്.
കൊമ്മാലെ കൊമ്മാലെ.
സിവ എങ്ങോട്ടാ പോണേ? പപ്പപ്പ എടുത്ത്. ഇപ്പൊ നമ്മള് സിവാനെ ഇപ്പപ്പന്റെ അടുത്താക്കാൻ പോവാണ് അല്ലേ?
ശരിക്കും ജോ, നമ്മളിപ്പോ ഇത്രയും കാലമായി സത്യത്തിൽ യൂട്യൂബ് ഒക്കെ തുടങ്ങിയിട്ട് ഇതിൽ കുറെ ആൾക്കാർ നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണ്, കുറെ ആൾക്കാർ പഴയ സബ്സ്ക്രൈബേഴ്സും ആണ്, സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ആ ആ ആ ആ. ആ.
അതല്ലാതെ കുറെ ആൾക്കാർ ഇപ്പോൾ കമന്റിൽ ചോദിക്കുന്നുണ്ട്, അതാരാ ഇതാരാ. ഞാൻ ശരിക്കും ആലോചിക്കണ, നമ്മൾ അടുത്ത ബ്ലോഗ് ഇങ്ങനെ ആക്കണം, നമ്മൾ തുടക്കത്തിൽ ഇൻട്രോ എടുക്കാം.
ആ യെസ്.
ഹായ്, ഞാൻ ബാസിത്ത്, എന്റെ വീട് മലപ്പുറമാണ്, ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻട്രോ വീഡിയോ.
ആ ആ.
പിന്നെ നമ്മൾ വ്ളോഗിൽ കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരും ഇൻട്രോയിൽ കൊണ്ടുവരാം.
അതെ.
എന്നാ പിന്നെ കമന്റ്സ് ഇങ്ങനെ വരുമല്ലോ, അതാരാണ് ഇതാരാണ് ഇതെന്തിനാണ്.
ഇല്ല.
എന്റെ ഫാമിലി കാണിക്കുക, എന്റെ ഫാമിലി കാണിക്കുക.
ആ ആ ആ അടിപൊളി.
നല്ല ഐഡിയ അല്ലേ? അല്ലേ? എന്നാ ഈ തുടങ്ങി, എന്നാ ഈ വീഡിയോ തന്നെ ആക്കി, ഈ തുടങ്ങി.
ഇംഗ്ലീഷ് ആണോ മലയാളമാണോ?
ഓ, ഇതല്ലേ മലയാളം തന്നെ മര്യാദക്ക് പറഞ്ഞ ഭാഗ്യം, അവിടെ മലയാളം മതി.
ഓക്കെ.
എന്താ തുടങ്ങി?
ബാസിയാക്കല്ല പറഞ്ഞ എന്തോ ഇൻട്രോ ഒക്കെ എടുക്കണമെന്ന്.
ഗൈസ്, എന്റെ പേര് ബാസിത്.
യാ.
ഞാന്
ഒരു നിഷ്കളങ്കനാണ്.
തടി കൊണ്ട് ഞാനൊരു ഭീകരനാണെങ്കിലും മനസ്സുകൊണ്ട് ഞാനൊരു ഇല്ലില്ല ഭാവയാണ്.
ഇല്ല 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 ഇല്ല.
അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അൺസബ്സ്ക്രൈബ് അടിച്ച് പോകും.
ഞങ്ങൾക്ക് ഒരു കുഞ്ഞു ഷോപ്പുണ്ട്.
യെസ്, ഞങ്ങൾക്കൊരു കുഞ്ഞു ഷോപ്പുണ്ട്, ഒരു ഭാര്യയുണ്ട്, ഒരു മോളുണ്ട്.
ആ, പിന്നെ അത് കൂടാണ്ട് ഞങ്ങൾക്ക് രണ്ട് ബ്രൈഡൽ ഷോപ്പുണ്ട്.
യാ, അത് പാർട്ട്നേഴ്സ് ആയിട്ട് രണ്ട് ഷോപ്പും കൂടി വേറെ ഉണ്ട്.
പാർട്ട്നേഴ്സ്.
ഒന്ന് ചാവക്കാട്, ഒന്ന് കോട്ടക്കലും. അതും സത്യം പറഞ്ഞ ഇതിൽ പറഞ്ഞൊരു കാര്യം, എവിടേക്കാ ഷോപ്പുള്ളത്, എവിടെയാണ് ഷോപ്പുള്ളത്, ഇപ്പോഴും കുറെ ആൾക്കാർ വിളിച്ച് ചോദിക്കലുണ്ട്.
ഞങ്ങൾക്ക് കോട്ടക്കലിൽ ഓൺലി ഐൻ പ്രീമിയം ബ്രൈഡൽ ഷോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ.
യെസ്, പിന്നെ നമ്മളെ ഷോപ്പുള്ളത് ഒതുക്കുങ്ങൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് മേലെ, മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേരെ മേലെയാണ് ഷോപ്പുള്ളത്. ഓക്കെ.
ഓക്കെ.
ഇത് ഇമ്പോസിഷൻ എഴുതണ മാതിരിയാണ്. ഞാൻ ഒരു 250 വട്ടം ചുരുങ്ങിയപ്പോ
ഇപ്പൊ നമ്മൾ എത്തിപ്പെട്ടത് എവിടാണ്?
എത്തിപ്പെട്ടതോ?
എത്തിയത് ഇപ്പപ്പാ.
അതായത് എന്റെ സ്വന്തം ഉപ്പാന്റെ വീട്ടിലാണ്, മലപ്പുറം. ഇവിടെ ഞങ്ങൾ ഇപ്പൊ എന്തിനു വന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സീസൺ ടൈമാണ്. ഞങ്ങളെ കൊണ്ട് ഇവളെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. This is too much. ഇതിന് ഫുഡ് കൊടുക്കാൻ പറ്റുന്നില്ല. പോരാത്തിന് ഇതിന് പൊട്ടിത്തെറിപ്പ് കൂടി. സോ ഞങ്ങൾ ഇപ്പോൾ എന്താണ് ചെയ്യാറുള്ളത്? രാവിലെ എണീറ്റ് വീട്ടുപണികളെല്ലാം തീർത്ത് ഫുഡെല്ലാം കഴിച്ച് ജീവന് കഞ്ഞി കൊടുത്ത് നൈസായിട്ട് പപ്പാന്റെ അടുത്ത് കൊണ്ടാക്കും.
എന്നിട്ട് രാത്രി നമ്മൾ പോരുമ്പോൾ അവളെടുക്കും.
എടുക്കും. അപ്പൊ അതുവരെ ഞങ്ങൾ വീഡിയോയിൽ ഇതിന്റെ സാധനം വെറുക്കാതെ.
ഇപ്പൊ നിങ്ങൾ നോക്കി വെച്ചോളൂ. ഇപ്പൊ കണ്ടോളൂ, മുഖം കൈ കഴി. ആ, ഇപ്പൊ കണ്ടോളൂ. ഇപ്പൊ നോക്കണ്ടാ. ഇപ്പൊ കണ്ടോളൂ. ഇനി ശിവ ഈ ഇൻട്രോയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ.
ഓക്കെ, ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞ വീഡിയോയില്.
ബൈ.
ഫ്ലൈ കിസ് കൊടുത്തേ.
ഔ.
കിട്ടണ്ടൊക്കെ കിട്ടിയല്ലോ, എല്ലാവർക്കും സന്തോഷമായല്ലോ.
ഉമ്മടെ ഉമ്മടെ ആരുല്ലേ?
അപ്പൊ ഗൈസ്, ഇപ്പൊ ലപ്പ പോയോ? അപ്പൊ ഗൈസ്, ഞങ്ങൾ പോവാണ്. ജിവാപ്പൂനെ ഇവിടെ ഏൽപ്പിച്ചിരിക്കണേ.
Pampers and dress.
ഓളെ ഫുൾ ടൂൾ കിറ്റ് കൊടുത്ത്. ജിവാപ്പോ, രാത്രി വരുമ്പോ ഇന്നലത്തെ മാതിരി അലമ്പാക്കരുത് കേട്ടോ. നല്ല കുട്ടിയെ ഞങ്ങളപ്പോ പോരണം. ഓക്കെ. ആ, അതാ ഓളെ കടൽ മുട്ടായി. അല്ലാ, പടച്ചോനെ.
കാക്കാക്ക് കൊടുക്കണം കേട്ടോ ജ്യൂസ്.
ജ്യൂസ് കാക്കാക്ക് കൊടുക്കണം കേട്ടോ. Okay, bye, see you, love you. ആ, ഇന്ന് ഇവിടെ എന്തൊക്കെയാ പരിപ്പെടുക്കാന്ന് ആലോചിക്കാണ് ഇപ്പൊ. ഓക്കെ, ആ തേങ്ങ ഒക്കെ പറിച്ചാനേക്കോ? ഞാൻ മേലെ കാക്കണ്ടോ?
ആരാള്?
ഏതോ കാക്ക.
ഇപ്പല്ല, ഇപ്പൊ പോയാ?
അപ്പൊ മാ നമ്മള് പോയി, നമ്മൾക്ക് ഷോപ്പൊക്കെ പോവാം അല്ലേ? അപ്പൊ ഗൈസ്, സിവാപ്പുവിനെ ഇറക്കിയിട്ട് ഞങ്ങൾ ഇതാ ഞങ്ങളുടെ പുതിയ ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. JB set cotton. Cotton മാത്രമായിട്ടുള്ള ഒരു ഔട്ട്ലെറ്റ് ആണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഞാൻ പക്ഷെ ഇത് ചെയ്ത് വന്നപ്പോൾ ഒരു പാളൽ പാളി, അതായത് റാക്ക് അടിച്ചെടുത്ത് കുറച്ച് കൂടിപ്പോയി. ഇത് ഫില്ലാവണില്ല. എത്രയൊക്കെ ഞാൻ സാധനങ്ങൾ വാങ്ങിയിട്ട് എത്രയൊക്കെ കോട്ടൺ ഇറക്കിയിട്ടും ഇത് ഫുള്ളാവണില്ല. ഇതിന് ഇത്രയും ബാക്കിയാണ്. അതുകൊണ്ടാണ് ഇതിന്റെ ഉദ്ഘാടനം നീണ്ട് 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 പോണത്. ഇപ്പൊ ഇത് ലേറ്റസ്റ്റ് വന്നത് ഇനി കുറച്ച് പ്രൈസ് ടാഗ് ഇട്ട് കയറ്റാനുണ്ട്. ആ, അപ്പൊ ഒരു മുക്കാലൊക്കെ ആവുമായിരിക്കും അല്ലേ?
ഞാനെന്താ പറയുക, ഇതൊരു ഷട്ടറല്ല, ഇത് സംഭവം ഒരു സിംഗിൾ ഷട്ടറിലാണ് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. കാരണം JB സെറ്റിൽ കോട്ടൺ ഇല്ലേന്ന് വെച്ചിട്ട് കുറേ കസ്റ്റമേഴ്സ് വന്ന് മടങ്ങലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. പ്രീമിയം കോട്ടൺ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അതും നല്ല കോട്ടൺ ആട്ടോ.
ഡെയിലി വെയർ കോട്ടണിലേറെ പ്രീമിയം കോട്ടൺ ആണ് നമ്മൾ ഇതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ദാ ഈ കാണുന്ന മുതലൊക്കെ ഇതൊക്കെ ഇപ്പോൾ ഓൾറെഡി തുറക്കണ മുമ്പ് പോയി. അതായത് ഷോപ്പിൽ വന്ന കസ്റ്റമേഴ്സ് തുറക്കാനൊന്നും കാത്തുന്നില്ല. ഇത് തുറന്നിട്ട് കുറേ ആൾക്കാർ അങ്ങനെ പോയി. നിങ്ങൾ ഷോപ്പിൽ വന്നോളി, നമ്മൾ ഉദ്ഘാടനം ഒന്നും കഴിയാൻ കാത്തിക്കണില്ല. സാധനം നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ ഓൾറെഡി നമ്മൾ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഉദ്ഘാടനം കഴിയാൻ കാത്തിക്കണമെന്നില്ല, കാരണം അത്രയും കസ്റ്റമേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട് ഓൾറെഡി. ആൻഡ് ഇതൊക്കെ പ്യുവർ കോട്ടൺ ഫാബ്രിക്കുകളാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് വരിക.
ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് കോട്ടണിൽ നമ്മൾ ഇറക്കിയത്. അതും പ്യൂർ കോട്ടൺ കേട്ടോ.
മാഷാ ഷോപ്പിൽ വന്നവർക്കൊക്കെ ഓൾറെഡി ഭയങ്കര ഇഷ്ടമായി. ഇതിൽ റെഡിമെയ്ഡും ഉണ്ട്, അൺസ്റ്റിച്ചഡും വരുന്നുണ്ട് കേട്ടോ. രണ്ടും വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, കളക്ഷൻസ് ഒക്കെ ഇഷ്ടമാവും. ഇതാണ് ഇപ്പം നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്.
യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അനാർക്കലി മോഡലാണ് കോട്ടൺ കേട്ടോ.
യെസ്,
ഇത് പ്രൈസ് ടാഗ് ഇട്ടക്കാണ്ട് അയക്കാനുള്ളത്, ഇത് പാക്ക് ചെയ്ത് അയക്കുകയാണ് ചെയ്യുന്നത്. ഇത് റാക്കുമേ കയറ്റാനുള്ളതല്ല, ബാക്കിയൊക്കെ റാക്കിൽ കയറ്റാനുള്ള സാധനങ്ങളാട്ടോ. ബാക്കിയുള്ളതൊന്നും നമ്മൾ വീഡിയോ ചെയ്യാത്തതുകൊണ്ടാണ്. ആൻഡ് ഇനി നമ്മൾ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ് നിങ്ങൾക്ക്? ഇതാ ഒതുക്കുങ്ങലെ ഹൈ സെക്കൻഡറി സ്കൂളിൻ്റെ, ഇതാ ഹൈ സെക്കൻഡറി സ്കൂൾ, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് മേലെയാണ് നമ്മളെ JB set ഉള്ളത്. ഇത് കോട്ടൺ ആയിട്ടുള്ള ഷോപ്പും ഇതിന്റെ നേരെ താഴെയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇത് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ലാസ്റ്റത്തെ ഷട്ടറിലാണ് നമ്മൾ JB set cotton തുടങ്ങിയിട്ടുള്ളത് കേട്ടോ.
JB set cotton തുടങ്ങിയത്. ഓക്കെ,
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഷോപ്പ് വിസിറ്റ് ചെയ്തോളൂ. നിങ്ങൾ ഒരിക്കലും എന്താ പറയുക, നിങ്ങൾക്ക് കോട്ടൺ ലവർ ആണെങ്കിൽ നിങ്ങൾക്കുള്ള സാധനം ഇവിടെ ഉണ്ട്.
നിങ്ങൾക്ക് ഇഷ്ട ആവാൻ.
ഓക്കെ, അത്രേ ഞാൻ ഇപ്പോൾ പറയണുള്ളൂ. കോട്ടൺ എന്നല്ല, ബിലോ 2000 റേഞ്ചിൽ വരുന്ന മസ്ലിൻ്റെ ബിറ്റാണ് നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും സെയിൽ ചെയ്യുക കേട്ടോ.
യെസ്,
പിന്നെ ഏതാ മോഡൽ കാണിക്കുമ്പോൾ? മോഡലൊന്നും ഇപ്പോൾ കാണിക്കണ്ട.
ഒരുപാട് മോഡൽ കാണിച്ച ഞങ്ങളെ ഞാൻ കൊല്ലും, കാരണം ഞങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആ ഓക്കെ, ഇത് സെറ്റായിട്ട് ഇൻഷാല്ല ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രാൻഡായിട്ട് കുറേ ഡെയിലി ഡെയിലി വീഡിയോസ് ഉണ്ടാവും. ഇതൊക്കെ കണ്ട നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുന്ന 1100 റുപ്യ റേഞ്ചിലുള്ള കിടിലം കോട്ടൻ്റെ ബിറ്റാളാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ഉണ്ട്, പ്യുവർ കോട്ടൺ ഉണ്ട്, സാറ്റ് കോട്ടൺ ഉണ്ട്, പിന്നെ എന്തൊക്കെ കോട്ടൺ ഉണ്ട് ജോ,
എന്നോ ചോദിക്കരുത് വസിയാക്ക.
അങ്ങനെ കുറേ ഐറ്റം കോട്ടൺസ് ഉണ്ട്. ഒക്കെ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളടുത്ത് 990 മുതലാണ്. ഓക്കെ, ഇതിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു കോട്ടൺ നമ്മളെ നാട്ടിൽ 450 റുപ്യൊക്കെ കിട്ടുന്നത്. ബട്ട് ആ സാധനമല്ല ഈ സാധനം, നമ്മൾ ആ സാധനമല്ല ഉദ്ദേശിക്കുന്നത്.
കോട്ടണിൽ പല സൈസിൽ വരുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ JB സെറ്റിലാണെന്നുണ്ടെങ്കിലും വെസ്റ്റേണിൽ നമ്മൾ ഇമ്പോർട്ടഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് 990 തൊട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതേപോലെ മെറ്റീരിയൽ നന്നാക്കിയിട്ട് നല്ല അഫോർഡബിൾ റേഞ്ചിൽ അങ്ങനെ ആയിരിക്കും കേട്ടോ. അല്ലാതെ ചീപ്പ് സാധനങ്ങളായിരിക്കില്ല നമ്മൾ ചെയ്യുക. ഇപ്പൊ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കാണ് ഇത് വരുന്നത്. പ്രൈസ് 1970 റേഞ്ച് ആയിരിക്കും. നല്ല പ്രീമിയം, നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സാധനങ്ങളായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് ആയിരിക്കും നമ്മളെ ഷോപ്പിൽ കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, പറ്റ ലോക്കൽ സാധനം പ്രതീക്ഷിച്ച് ഒരിക്കലും നമ്മളെ ഷോപ്പിൽ വരരുത്. നമ്മൾ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ മാത്രമേ ചെയ്യുള്ളൂ. ഈ നല്ലത് മീൻസ് എന്താ പറയുക, ഒരിക്കലും കീറാത്ത, ഒരിക്കലും കളർ പോവാത്ത, അങ്ങനെ ഒരു അർത്ഥമല്ല കേട്ടോ.
കോട്ടണ് നമുക്ക് ഒരു
കോട്ടൺ എന്നല്ല, പാർട്ടി വെയർ ആണെങ്കിൽ പോലും കളർ ഇളകും, എന്താ പറയുക, ഡാമേജ് വരും. ഇതൊക്കെ അതിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നമ്മളിത് ചെയ്യുന്നത് ഇരുമ്പിൻ്റെ നെറ്റ് കൊണ്ടല്ല, നൂലുകൊണ്ടാണ്. എങ്ങനെയും ഡാമേജ് വരും, അത് ആദ്യം മനസ്സിലാക്കുക. ഞാനത് പറയാൻ കാരണം ഇത് ഡ്രൈ വാഷ് ഒള്ളിയാണെന്ന് വരുന്ന കസ്റ്റമറോട് പറയുമ്പോൾ ചിലപ്പോൾ കസ്റ്റമർക്ക് പറ്റില്ല. അപ്പോൾ അവർ പറയല് ഞങ്ങളിത് ആദ്യമായിട്ടല്ല വാങ്ങണത്, ഞങ്ങൾ മുമ്പ് പാർട്ടി വെയർ യൂസ് ചെയ്യുന്നവരാണെന്നാണ്. പക്ഷേ ഇത് ആദ്യമായിട്ട് വാങ്ങുന്നവർ ചിലപ്പോൾ ഇത് കൊണ്ട് വെള്ളത്തിൽ ബക്കറ്റിൽ മുക്കും, അത് പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഡ്രൈ വാഷ് മാത്രം ചെയ്യുക, പാർട്ടി വെയർ കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് പിന്നെ ഷാമ്പു വാഷും സോഫ്റ്റ് വാഷും ഒക്കെ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ ഐറ്റംസ് തന്നെയാണ് മോസ്റ്റ്ലി വരുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി ഇൻഷാ അല്ലാ ഉദ്ഘാടനം ഒരു 2-3 ദിവസം കൊണ്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ റാക്ക് ഒന്ന് ഫില്ലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിക്കുന്നത്.
പിന്നെ നമ്മൾ ബോർഡ് വരാം.
ഫില്ലാക്കാതെ എങ്ങനെയാണ് ഒരു പുതിയ ഷോപ്പ് ഉദ്ഘാടനം കഴിക്കുക?
യെസ്,
അപ്പൊ ഗൈസ്, താഴത്തെ ആ ഒരു ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഇവരുടെയും പ്രിയങ്കരിയായ ജുബി മുകളിലോട്ട് വല്ലികേരി വന്നിട്ടുണ്ട്, അല്ല പണിയെടുക്കാൻ വന്നിട്ടുണ്ട്, I mean shoot എടുക്കാൻ വന്നിട്ടുണ്ട്. അതാണല്ലോ ഓളെ പണി. യാ, മൊഡാൾ, പ്യുവർ മൊഡാളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ലൊരു കിടിലം വയലറ്റ് ഷെയ്ഡിൽ വരുന്ന പ്യുവർ മൊഡാളിന്റെ കിടിലം വയലറ്റ് മാത്രമല്ല മഞ്ഞ, പുള്ളിക്കുത്ത്, മൂന്നെണ്ണാണ്, മൂന്ന് ഡിസൈനാണ് മൊഡാളിൽ നമ്മൾ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കുന്നത് കേട്ടോ.
വയലറ്റ് മഞ്ഞ, ഇത് വേറെ മോഡലാട്ടോ. ആ, ഇതുള്ളൂ ഇന്നത്തെ വീഡിയോ. യെസ്,
മൊഡാളിന്റെ ഒരു എന്താ പറയുക പ്രീമിയം മൊഡാൾ കേട്ടോ, പ്യുവർ മൊഡാൾ. അതാ ആ പ്യുവർ മൊഡാളിന്റെ സെക്ഷനാണ് അത് ഫുള്ള്. ഇത് കംപ്ലീറ്റ് മൊഡാളാണ്. മൊഡാളിന്റെ കിഡിലോസ്റ്റ് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട്.
ഇതൊക്കെ നമ്മൾ
നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പയ്യന്മാർ നിങ്ങൾക്ക് വലിച്ചു വാരിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഡാടാ വലിച്ചു വാരിട്ട് കാണിച്ചു കൊടുക്കൂലേ? ആ, അപ്പോൾ ഇതൊക്കെ പുതിയ വന്ന പാറ്റേൺസ് ആണ്.
ഇതൊക്കെ പിന്നെ നമ്മളെ പാർട്ടി വെയറിൽ വന്ന 3000.
ഇതൊക്കെ 3290 റേഞ്ച് വരുന്നുള്ളൂ. നല്ല ഹാൻഡ് വർക്ക് വരുന്ന ബിറ്റ് കളക്ഷൻസ് ഉണ്ട്. കിടിലൻ സാധനങ്ങളുണ്ട്, ഒരുപാട് കിടിലം കിടിലം അടിപൊളി സാധനങ്ങളുണ്ട്.
നല്ല അടിപൊളി. പാവന്റെ കുട്ടികളെ ഇരുന്നിട്ട് പാർട്ടി.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഷിബിലി. പാവം എപ്പോഴും തലവേദനയായിട്ട് നടക്കുക. ഒന്ന് കസ്റ്റമർ ഡീൽ ചെയ്യണം, രണ്ട് സാധനങ്ങൾ അയച്ചു കൊടുക്കണം. ഞാൻ ഓരോട് പറഞ്ഞു, മോനെ എനിക്കൊരു ഞാൻ സിമ്പിൾ പണി തരട്ടെ, ഈ മടക്കൊന്നും വേണ്ട, എനിക്കൊരു സിമ്പിൾ പണി തരട്ടെ ചോദിച്ചു.
ആ,
അതിലും പറഞ്ഞു ആറോ. ഇപ്പൊ പറഞ്ഞു കസ്റ്റമർ ഡീലിങ്ങും ഇതേപോലെ സാധനങ്ങൾ സെൻഡ് ചെയ്യലും നോക്കിയാൽ മതി പറഞ്ഞു.
ഓന് പിന്നെ ജസ്റ്റിനും.
ഓക്കെ എന്ന് പറഞ്ഞത് ഒരു ഓർമ്മയുള്ളൂ. പിന്നെ ഓൻ ഇതുവരെ തല പൊക്കിയാൻ കണ്ടിട്ടില്ല. എപ്പോഴും അവിടെ ഇങ്ങനെ തലവേദന ഇരിക്കലാണ്. കാരണം ഇത് അത്രയും തലവേദന പിടിച്ച പരിപാടിയാണ് ഈ കസ്റ്റമർ ഓർഡർ എടുത്ത് അയക്കല്.
അതെ അതെ.
യെസ്, വീഡിയോയിൽ ഞാൻ അതും കൂടി പറയാം. നമ്മൾ സാധാരണ നിങ്ങൾ ഓർഡർ എടുക്കുന്ന സാധനങ്ങൾ അന്നൊക്കെ അന്നൊക്കെ തന്നെ അയച്ച് DTDC നിങ്ങൾക്ക് പിറ്റേന്ന് കിട്ടുന്നതാണ്. ഈ സീസണിന്റെ ടൈം ആകുമ്പോൾ ചിലപ്പോൾ ഒരു 2 ദിവസമൊക്കെ ഡിസ്പാച്ചിങ് ടൈം ഉണ്ടാവും കേട്ടോ. കാരണം 100-200 ഓർഡറൊക്കെ ചിലപ്പോൾ ഒറ്റയടിക്കിട്ട് വരുമ്പോൾ ഇതെല്ലാം കൂടി അയച്ചു കൊടുക്കാൻ, കാരണം സാധനം മാറാതെ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്ത് അഡ്രസ്സ് പ്രിന്റ് എടുത്ത് വെച്ചിട്ടൊക്കെ വേണമല്ലോ നിങ്ങൾക്ക് അയക്കാൻ. അപ്പോൾ ചിലപ്പോൾ ഈ സീസൺ ടൈമിൽ 1-2 ദിവസം ഡിസ്പാച്ചിങ് ടൈം ഡിലേ ആവും കേട്ടോ. കൊറിയറിൽ സാധാരണ ഡിലേ വരലുണ്ട്, പക്ഷേ നമ്മളെ സൈഡിൽ നിന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. 2 ദിവസം നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ കേട്ടോ. ഇപ്പോഴല്ല, സീസൺ തുടങ്ങുന്ന സമയമാണ്. ഇപ്പം തന്നെ സത്യം പറഞ്ഞാൽ ലോഡായി തുടങ്ങി.
അപ്പൊ സീസൺ തുടങ്ങുമ്പോ തന്നെ എല്ലാവരും വീഡിയോ കണ്ട് അപ്പൊ തന്നെ മെസ്സേജ് അയച്ച് സ്ക്രീൻഷോട്ട് ആക്കിയാൽ പിറ്റത്തേക്ക് ഉണ്ടാവില്ല കേട്ടോ സ്റ്റോക്ക്.
അതായത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും.
സ്റ്റോക്ക് ഔട്ടോ.
ചില സാധനങ്ങളൊക്കെ റീസ്റ്റോക്ക് വരും, പക്ഷെ എന്നാൽ പോലും ചിലപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ മൊഡാളിന്റെ വീഡിയോ എടുക്കാനുണ്ട്. ഞങ്ങൾ മൊഡാളിന്റെ വീഡിയോ എടുക്കട്ടെ.
ഞാൻ റെഡി ആയിട്ട് നിൽക്കാണ്. ഇത് ഞങ്ങളെ പുതിയ കഫ്താനായി ഇന്നലെ വിചാരിച്ചിട്ടുണ്ടാവും.
ഇത് മെയിൻ വീഡിയോ അല്ലേ? ഇതിടുമ്പോൾ തന്നെ ഇത് ഷോർട്സ് ഓൾറെഡി ഇട്ടതാണ്, അത് തീരും.
അതെ, സ്റ്റോക്ക് ഇട്ടതാണ്.
990 രൂപയുള്ളൂ ഈ കഫ്താനൊക്കെ, CY ഫാബ്രിക്കിൽ വരുന്ന.
പിന്നെ എല്ലാവർക്കും പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായത് എന്താണോ ഈ രണ്ട് മിറർ, അതിന്റെ ഇടയിൽ ഞാൻ.
ആ, ഈ രണ്ട് മിറർ ഇതില്ലേ, ഞങ്ങൾ സത്യം പറഞ്ഞാൽ പുതിയ കോട്ടന്റെ സെക്ഷനിലേക്ക് വാങ്ങിയിട്ടുള്ള മിററാണ്.
യെസ്,
ഇത് വാങ്ങണം വാങ്ങണം എന്ന് കുറേ ആയി വിചാരിക്കുന്നു. പക്ഷെ കുറച്ച് നമ്മളെ സൈസിന് പറ്റിയത് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ സൈസിന് പറ്റിയിട്ട് രണ്ടെണ്ണം വാങ്ങിയതാണ്. ഒന്നും കിട്ടും ഒന്ന് താഴ്ത്തിക്കുന്ന പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ വന്നിട്ട് ഇപ്പൊ ഈ ജസ്റ്റ് നേരെ തന്നെ ജുബി ഇപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോ കണ്ടോ, സൈഡ് കണ്ടോ, രണ്ട് സൈഡും കാണാം.
രണ്ട്
മറ്റേ ഞങ്ങൾ ഫ്രണ്ട് മാത്രം മിറർ, ഈ മിറർ പിന്നെ ഇവിടെ ഫിക്സഡ് ആണ്. അപ്പൊ ഈ സൈഡും കൂടി കാണുന്നതുകൊണ്ട് ഇപ്പോൾ ഈ മിറർ ഇവിടെ രണ്ടും വെക്കേണ്ട അവസ്ഥയാണ്. ഇവിടെ തന്നെ ഫിക്സ് ചെയ്യല്ലേ? ആ, ഒന്ന് ഇവിടെ വെക്കാം, ഒന്ന് താഴത്ത് വെക്കാം, ഒന്ന് കോട്ടന്റെ ഏരിയയിൽ വെക്കാം. പിന്നെ
അതെന്ത് പറച്ചില്ല, ജില്ലായിട്ട് രസമില്ല.
പപ്പ മാമ കൊണ്ടുവരാൻ വരാട്ടോ. ഏ, വേണ്ടേ? അപ്പൊ പപ്പക്ക് മമ്മക്ക് മോളുണ്ടാവില്ലല്ലോ.
അപ്പൊ സിവ
ഡയപ്പറൊക്കെ മാറ്റിക്കാണ്ട് നിന്നോ, പപ്പ വരാട്ടോ കൊണ്ടുപോവാന്. മാറ്റി നിന്നോ, പപ്പ വരണ്ട.
എന്നാ ഈ ഇപ്പപ്പന്റെ അടുത്ത് തന്നെ നിന്നോണ്ടിട്ടോ.
ഉമ്മ കുട്ടിയോ?
അപ്പൊ മമ്മ കുട്ടിയല്ല.
ജുബി, ഞാൻ കിൻഡർ ജോയ് വാങ്ങിത്തരാം.
അപ്പൊ എനിക്ക് നിങ്ങൾ കിൻഡർ ജോയ്
കിൻഡർ ജോയ് വാങ്ങിത്തരാം. ഓക്കെ. ജീവന് വേണോ കിൻഡർ ജോയ്? ഇമ്മേ, പപ്പ മമ്മക്ക് വാങ്ങി കൊടുത്തോ നിന്നോട്. ഇമ്മേ, അതല്ലേ സാധനം ഒത്തോണം മുട്ടിയാണ്.
അപ്പൊ ഇപ്പപ്പ എന്തൊക്കെ കൊണ്ടുവന്ന സിവുവിന്? ഇപ്പപ്പ എന്താ കൊണ്ടുവന്നേ? വന്നിട്ടില്ല.
വാ, കൊണ്ടുവരാൻ പോയി കയ്യിലായിട്ട് ഭയങ്കര ഇറങ്ങാറ്.
ഓളടക്കട്ടെ കുറച്ചേരം. ദിവസം ഇനി പോവാനുള്ളതാ അങ്ങോട്ട്. ഇപ്പടെ ഇല്ല, മോളില്ല, മോളില്ല.
Okay okay.
ആ, എന്താ എനിക്കില്ലാത്ത ഓൾക്ക് അത്രേ ഉള്ളൂ.
എനിക്കുണ്ട്, എനിക്കുണ്ടായില്ല. എനിക്കും അവനുള്ളത് തന്നെയോ? എനിക്കും എനിക്കുള്ള എടുത്ത് വെച്ചതാണത്. ഇവിടെ തിന്നിക്കണോ?
അല്ല, നിങ്ങൾ ഇന്നലെ മുട്ടായി തിന്നിട്ടില്ലേ? എനിക്കുണ്ട് പറഞ്ഞ അതടെ. ആ ആ ആ ആ എടുത്തോണ്ടേ.
നിങ്ങൾ പോരണോ? അങ്ങോട്ട് പോരി.
എവിടേക്ക്?
കോട്ടയക്ക്.
കോട്ടയം അല്ല.
എങ്ങനെയുണ്ടായിരുന്നു?
എപ്പോഴാ
ഞങ്ങൾ
എന്തൊക്കെ വർത്താനം?
നല്ല
പെരിലാരൊക്കെ ഉണ്ട് നിങ്ങളെ?
സിവ പറ, എന്താ വേണ്ടേ? ബസ്സൊക്കെ വേഗം പറ.
വായിച്ചു ഉടനെ കൊടുക്കേണ്ടി വരും.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ചായ് ബാറിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. കോട്ടക്കലിൽ തുടങ്ങിയിട്ടുള്ള പുതിയ കഫേയാണ്. അതിലിപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് ഫിഷ് ഫിംഗറോ അറിയില്ലല്ലേ? അപ്പോൾ ഫിഷ് ഫിംഗർ ആണ് നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി ഐറ്റം, നൈസ് ഐറ്റം അല്ലേ? അല്ലേ അനിഷേ?
ഫിഷ് കഴിക്കാത്തോണ്ട് എനിക്ക് വേണ്ടായിരുന്നു.
ഓ, ഇവിടെ നല്ല അടിയാ ഫിഷ്.
നമ്മൾ മീറ്റിംഗ് കൊടുക്കാൻ പോവാണ്. അതുപോലെ നമ്മൾ ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം.
യെസ്.
ഇത് പില്ലറ്റാണ്.
ഏ? എന്താണ്?
അല്ല, തെറ്റുണ്ടെങ്കിൽ നാളെ ഞാനാക്കരം ട്രോൾ.
സജാദ് എന്തോ തള്ളുന്നുണ്ട്. എന്താണ് പെല്ലറ്റാണോ? എന്താ പറഞ്ഞത്?
പില്ലറ്റ്.
പില്ലറ്റോ? അതെന്താ സാധനം?
ഫിഷ് പില്ലറ്റ് ആണോ ആവട്ടോ.
അല്ല, ഫിഷ് ഫിംഗർ. മിനുവിൽ ഞാനല്ലേ ഓർഡർ ചെയ്ത്. അവിടെ തള്ളല്.
ആൾക്കാർ പറയട്ടെ, കമന്റ് ഇട്ട് തന്ന സാധനം.
എന്തോ സാധനം. ഞാൻ മിനുവിൽ ഫിഷ് ഫിംഗർ എന്നാ കണ്ടത്. കൊണ്ടുവന്നവർ അങ്ങനെ പറഞ്ഞു. എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാത്ത വരെ ബൈ. ലസിവ ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ, സി യു. ഓ, അതിനുണ്ട്.